ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് വന്നൊരു വീഡിയോ എന്താ അറിയുക, നമ്മുടെ ജീവിതത്തിൽ പിന്നെ എത്ര എത്ര പൈസ ഉണ്ടെങ്കിലും ചില സമയത്ത് നമുക്ക് ഐശ്വര്യം ഉണ്ടാവില്ല അല്ലേ, ബർക്കത്തുണ്ടാവില്ല. എപ്പോഴും ഓരോരോ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കും അല്ലേ. പിന്നെ എത്ര പൈസ വന്നാലും അത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല. അങ്ങനെ ഒരവസ്ഥ നമുക്ക് ഉണ്ടാവാറുണ്ടല്ലേ. അപ്പം പിന്നെ ഞാനീ പറയുന്ന ദിക്റ് പിന്നെ രാവിലെ സുബഹിക്ക് ശേഷം ചെല്ലുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമസ്കാരപ്പായി ഇരുന്ന് ചെല്ലണമെന്നില്ല. നമ്മൾ പിന്നെ ഒരു നൂറ് തവണ കൃത്യമായിട്ട് ആ നൂറ് തവണ തന്നെ എന്നും രാവിലെ ഇതേ ഒരു ദിക്ർ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും എളുപ്പമാകുകയും ചെയ്യും. അതേപോലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടന്ന് കിട്ടുകയും ചെയ്യും. അതേപോലെ നമ്മളെ നമുക്ക് ഐശ്വര്യം ഉണ്ടാവും. എല്ലാ കാര്യത്തിലും നമുക്ക് ഐശ്വര്യം ഉണ്ടാവും, ബർക്കത്തും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ദിക്ർ ഒന്ന് ചൊല്ലി നോക്കുക കേട്ടോ. ഐശ്വര്യം ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ എന്താ പറയുക, എല്ലാത്തിനും ഒരു മടുപ്പായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു ദിക്ർ രാവിലെ പിന്നെ കഴിയുന്നത് രാവിലെ ഓതാൻ നോക്കുക, നൂറ് തവണ ഒന്ന് ഓതി നോക്കി നോക്കുക നിങ്ങൾ. ഇൻഷാ അല്ലാഹ് എല്ലാ കാര്യത്തിലും നമുക്ക് ഐശ്വര്യം ഉണ്ടാവും, എല്ലാത്തിനും ഒരു ഉണർവുണ്ടാവും നമുക്ക്. ഈ ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ഈ ഒരു ദിക്ർ നൂറ് തവണ ഒന്ന് രാവിലെ നിങ്ങൾ പതിവാക്കി നോക്കട്ടോ. ഇൻഷാ അല്ലാഹ് നമ്മളെ ജീവിതത്തിലുള്ള മാറ്റം അത്ഭുത മാറ്റം ഉണ്ടാവും. പിന്നെ അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, പിന്നെ എന്താ പറയുക, ശ്രദ്ധിക്കുക. അപ്പോൾ രാവിലെ സമയം രാവിലെ ചെല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ രാവിലെ ചെല്ലാൻ സമയം കിട്ടാത്തവർ, ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെല്ലാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. സമയക്കുറവൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ളുഹറിൻ്റെ മുമ്പായിട്ടോ ഒന്ന് ഇരുന്ന് ചെല്ലുക. രാവിലെയാണ് ഏറ്റവും ഉത്തമം. ഇപ്പം കഴിയുന്നവർ പിന്നെ എന്താ പറയുക, അതുണ്ടാക്കിയിട്ട് ഈ ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് മലിക്കുൽ ഹക്കുൽ മുബീൻ, ഈ ഒരു ദിക്ർ ജീവിതത്തിൽ പതിവാക്കുക കേട്ടോ. നൂറ് തവണ ചെല്ലുക കേട്ടോ. നൂറ് തവണ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അത്ഭുത മാറ്റം വരും. എനിക്ക് എല്ലാ അനുഭവമുണ്ട്. എത്ര കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഉണ്ടല്ലോ, എവിടുന്നാണ് എങ്ങനെ വരുന്നതെന്ന് അറിയില്ല. അപ്പം നമുക്ക് എന്ത് വേറെ കാര്യത്തിൽ തന്ന പൈസയാണെങ്കിലും അതിലെന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാവും. പിന്നെ എനിക്ക് തന്നെ എന്താ പറയുക, ഒരു ചില ആളുകൾ കയ്യിൽ ചിലപ്പോൾ നൂറ് രൂപ പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയുള്ള ആളുകളൊക്കെ ഉണ്ടാവും. എനിക്കും അങ്ങനെ അവസ്ഥ ഉണ്ട് കേട്ടോ. അങ്ങനെ അവസ്ഥയിൽ കടന്നു പോയ ആളായിരുന്നു ഞാൻ. ഇപ്പോൾ അൽഹംദുലില്ലാ എത്ര ഇല്ലെങ്കിലും ഒരു പത്തിരുന്നൂറ് ഉറുപ്പ്യ എന്തായാലും എൻ്റെ കയ്യിലുണ്ടാവലുണ്ട്. ഇല്ലയെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ആവശ്യം വലിയ പൈസേൻ്റെ ആവശ്യമാണെങ്കിലും അതങ്ങോട്ട് പെട്ടെന്ന് നടന്ന് വരും. എവിടുന്നെങ്കിലും എങ്ങനെ എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്ന് വിഷമിക്കുന്ന സമയത്താണെങ്കിൽ ഈ ദിക്ർ ചെല്ലാൻ തുടങ്ങിയതിന് ശേഷം കേട്ടോ നല്ല ഐശ്വര്യവും നല്ലൊരു ബർക്കത്തൊക്കെ ഉണ്ട്. നമ്മൾ ചില സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾക്ക് നമുക്ക് പൈസ ഉണ്ടാവില്ല. അപ്പം എല്ലാവരും ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ. ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നി നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.